എല്ലാവരും എന്നെ എടുക്കുക. എല്ലാവരും ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഊണൊക്കെ ഇറച്ചിയും മീനും ഒക്കെ കൂട്ടിയൊക്കെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞാണ്. ഞങ്ങൾ ഇന്ന് രാ- രാവിലെ ഞങ്ങൾ ഇന്ന് പൊതി കെട്ടി വെച്ചായിരുന്നു. ഇന്ന് പൊതിച്ചോറ് ഞങ്ങൾ ഉണ്ണാൻ പോകുന്നത്. ഇന്ന് ഞാനും ദേവും.
ചിട്ട അറിയണം.
അതെ, എൻ്റെ ദൈവമേ, അവളെന്നോട് എന്നും പൊതി കെട്ടണേ പൊതി കെട്ടണേ എന്ന് പറയുന്നുണ്ട്. അവൾ വരുമ്പോൾ ഞാൻ പൊതി കെട്ടി കൊടുക്കും. എന്നാണേലും ഒരു പൊതി കെട്ടി കൊടുക്കും. ഞങ്ങളിപ്പം ഞാൻ അവർ വീട് വരെ പോയതാ, പോയിട്ട് വന്നു. ദേ കേശു കുഞ്ഞിവിടെ കിടക്കണുണ്ടോ? കേശു കുഞ്ഞിന് അമ്മമ്മ വേണോ? അമ്മമ്മ വേണോടി? അവന് വേണമെന്ന്. അതുകൊണ്ട് ഞങ്ങളിത് പൊതിച്ചോറ് കെട്ടി വെച്ച് അതൊന്ന് പയ്യെ അഴിക്കട്ടെ.
അതെ, രാവിലെ കെട്ടി വെച്ചതാണ്. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വന്ന് അതെ വലിയ വീട് ഇട്ടിട്ടുണ്ട്.
അതിന് വീഡിയോ ഇട്ടിട്ടുണ്ടേ, അതെല്ലാരും കാണണേ.
അത് ദേവുവിൻ്റെ വീട്ടുകാരെ കാണിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ അമ്മയെ കാണിച്ചിട്ടുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ എല്ലാവർക്കും കാണുകയൊക്കെ ചെയ്യാം.
ഉം.
അപ്പോൾ പൊതിച്ചോറ് തുറക്കാൻ പോവാണ്. എന്നൊക്കെയാ കറിയുള്ളതെന്ന് നമുക്ക് നോക്കാം.
ദേ പൊതിച്ചോറ് തുറക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പൊതിച്ചോറിനകത്ത് ആയി ഇന്നതേ മുട്ട പൊരിച്ചത്, സമ്മന്തി, അച്ചാറ്, മാങ്ങ ചമ്മന്തിയാ കേട്ടോ, ഉണക്കമീൻ വറുത്തത്, വൻപയറ് തോരൻ.
തുറക്കുമ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മാങ്ങാ ചമ്മന്തി, ച- ആ
ഇന്നത്തെ ഞങ്ങളുടെ പോയി ഇതൊക്കെ കണ്ട ഇന്ന് എന്നെ എൻ്റെ അനിയത്തിയാർ ഇന്ന് എന്നെ കൊ- കൊല്ലും. അവക്ക് ഇതൊക്കെ ഇഷ്ടമുള്ളൊരു കറിയുവാ. അവളെന്നോട് എന്നും പൊതി കെട്ടി വെക്കാവോ ചേച്ചി, കെട്ടി വെക്കാവോ ചോദിച്ചാ. അവൾ വരുമ്പോൾ ഒന്നും പൊതി കെട്ടാൻ നേരമില്ല.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ.
ഇന്നത് ഇതൊക്കെയാ ഞങ്ങളുടെ കറികളെ. അതുകൊണ്ട് ഇന്ന് ഞാൻ കയ്യിലെടുക്കുന്നില്ല വിളമ്പി ഉണ്ണാൻ. എല്ലാവരും നമുക്ക് ഈ പൊതിച്ചോറുണ്ണാൻ എല്ലാവരും ഓടി വായോ, ചോറുണ്ണാം.